Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. അത്തം നക്ഷത്രത്തിൽ പിറന്നവരുടെ വിഷുഫലം. സൗഹൃദ ഭാഷണത്തിലൂടെ പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ഇടവരും. കുടുംബത്തോടൊപ്പം ചേർന്ന് വിശേഷപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തും. താനറിയാത്ത കാര്യത്തിന് പഴി കേൾക്കേണ്ടി വരും. അത് കുടുംബങ്ങളിൽ നിന്ന് വരെയുള്ള അകൽച്ചയ്ക്ക് കാരണമാകാം. തന്റെ ഭാഗം കേൾക്കുമെങ്കിലും വിശ്വസിക്കില്ല. അത് മാനസിക വിഭ്രാന്തിയായി മാറാം. ശത്രുപക്ഷത്താണെന്ന് തോന്നിച്ചവരെല്ലാം മിത്രങ്ങളായി ഭവിക്കും. ദാമ്പത്യ ഐക്യത്തോടെയും കുടുംബത്തിൽ പൂർണ്ണ തോതിലുള്ള സമാധാനവും ഐശ്വര്യവും കളിയാടുകയും ചെയ്യും. പരീക്ഷകൾ പരീക്ഷണമായി കാണാതെ ലളിതമായി നേരിടുക. വേണ്ടത്ര വിജയം കൈവരിക്കാൻ അനാവശ്യ ആധി മൂലം സാധിക്കാത്തതിനാൽ വിദ്യയിൽ നിന്നുള്ള ഗുണം കുറയും. അധികമായ ധനവിനിയോഗവും വേണ്ടിവരും. പുതിയ തലമുറയിൽപ്പെട്ട കുടുംബാംഗങ്ങളുമായി ഒത്തുപോകാൻ കഴിയാത്തതിനാൽ ഒരു ഒളിച്ചോട്ടം, മാറി താമസിക്കൽ ഉണ്ടാകാം. അന്യദേശത്ത് തൊഴിൽ തേടി യാത്ര പുറപ്പെടാം. അശരണരോടും അനാഥരോടും ഒരാദരവ് പ്രകടിപ്പിക്കും. അവർക്ക് വേണ്ടുന്ന അന്നവസ്ത്രാദികൾ പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കും. സഹോദരങ്ങൾ മുഖേന, അടുത്ത ബന്ധുക്കൾ മുഖേന നല്ല ജോലിക്ക് സാധ്യതയുണ്ട്. ആജ്ഞാനുവർത്തികളുടെ നിർദ്ദേശങ്ങൾ മികച്ചതായതിനാൽ ശിരസാ വഹിക്കും. പല സൗഹൃദങ്ങൾക്കും ഒരു പരിധി നിശ്ചയിക്കുക. ഔദ്യോഗിക രംഗത്ത് ഏറ്റെടുത്ത കർമ്മങ്ങൾ ചെയ്തു തീർക്കാൻ രാവും പകലും പണിയെടുക്കേണ്ടി വരും. സഹപ്രവർത്തകരുടെയോ ബന്ധുക്കളുടെയോ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സാധിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.